ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് കീഴിലുള്ള SSC MTS and ഹവിൽദാറിലേക്ക് എന്ത് ചെയ്തിരുന്നു, നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ആ നോട്ടിഫിക്കേഷൻ വിളിച്ചു, അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പൊതുവേ കുറേ ആളുകൾക്കുള്ള സംശയമാണ്, എന്താണ് SSC MTS അല്ലെങ്കിൽ എന്താണ് ഹവിൽദാർ, അല്ലെങ്കിൽ രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓക്കെ, അതേപോലെ തന്നെ ജോലി എങ്ങനെയായിരിക്കാം എന്നുള്ള സംശയങ്ങൾ പൊതുവേ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് SSC MTSനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഹവിൽദാറിനെ കുറിച്ച് അവരുടെ ജോബ് എങ്ങനെയാവാം, ഓക്കെ, ഏതൊക്കെ രീതിയിലാണ് ജോബ് എന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കറിയാം, SSC എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നത്, ആളുകൾ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. നമ്മുടെ ഈ പറയുന്ന PSC പോലെ ഒന്നാണ് ഈ പറയുന്ന SSC എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പൊതുവേ കേന്ദ്ര സർക്കാരിലേക്ക് വിജ്ഞാപനം വിളിക്കുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന് പറയുന്നത് UPSC വഴി, യൂണിയൻ ഓഫ് പബ്ലിക് സർവീസ് കമ്മീഷന് കീഴിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ കീഴിലായിരിക്കും. ഓക്കെ, അപ്പോൾ ഹയർ പോസ്റ്റിലേക്കാണ് പൊതുവെ എന്ത് ചെയ്യുന്നത്, UPSC വിളിക്കുന്നത്. അതായത് ഇപ്പം കമ്പൈൻ ഡിഫൻസ് സർവീസിലേക്ക്, അപ്പോൾ അതിനകത്ത് ലെഫ്റ്റനൻ്റ് ആയിട്ട് ഓഫീസറും രീതിയിലായിരിക്കും, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് സർവീസുകളിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന സിവിൽ സർവീസ് പോലത്തെ എക്സാമിനേഷൻസിലേക്കായിരിക്കാം, അതേപോലെ തന്നെ നാഷണൽ ഡിഫൻസ് അക്കാദമി പോലത്തെ ഡിഫൻസ് മേഖലകളിലേക്കായിരിക്കാം അല്ലേ? അതായത് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലത്തെ സംവിധാനങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെ വിളിക്കാറുണ്ട് അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള വളരെ വലിയ ഹൈ പോസ്റ്റുകളിലേക്കൊക്കെയാണെന്ന് പറയുന്നത് UPSC എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നത്. അത് തൊട്ട് താഴെയുള്ള ഗസറ്റ് പോസ്റ്റുകളായിട്ടുള്ള, അതായത് ഇപ്പം CBI inspector ആവട്ടെ, അതേപോലെ തന്നെ എക്സൈസ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഇൻകം ടാക്സ് ആയിക്കോട്ടെ അല്ലേ, അതേപോലെ തന്നെ ഓഡിറ്റർ ജനറൽ ആയിക്കോട്ടെ, കസ്റ്റംസ് ആയിക്കോട്ടെ, നർക്കോട്ടിക്സ് ആയിക്കോട്ടെ അല്ലേ, ഇത്തരത്തിലുള്ള ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, കീഴിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ SSC എപ്പോഴും വിളിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ 10 ബേസ് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്ക് എഴുതാൻ കഴിയുന്ന ഒരു എക്സാം ആണെന്ന് പറയുന്നത് നമ്മുടെ SSCയുടെ MTS എന്ന് പറയുന്നത്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതായത് ഹവിൽദാർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന multi tasking staff non technical and staff havildar 2025-ലേക്കുള്ള date of submission of online application എന്ന് പറയുന്നത് 26/6/2025 മുതൽ 24/7/2025 വരെയായിരുന്നു അല്ലേ? അടുത്തത് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 24/7/2025 മാസം വരെ ആയിരുന്നു. അതേപോലെ തന്നെ ഓൺലൈൻ പേയ്മെന്റിന്റെ എന്ന് പറഞ്ഞാൽ 25/7/2025 23 ഹവേഴ്സ് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, രാത്രി വരെ എന്ത് ചെയ്ത് സമയം കൊടുത്തിട്ടുണ്ട് അതല്ലേ. അതേപോലെ തന്നെ വിൻഡോ ഓപ്പറേഷന് വേണ്ടിയിട്ട് 29/7/2025 മുതൽ 31/7/2025 വരെ എന്ത് ചെയ്തു സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ CBT based exam, അപ്പം എക്സാം എന്ന് വരും എന്നുള്ള കാര്യം വരെ അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പൊ 20 സെപ്റ്റംബർ 24 ഒക്ടോബർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പ്രതീക്ഷിക്കാം, എക്സാം പ്രതീക്ഷിക്കാം എന്നുള്ളതായിരുന്നു അല്ലേ. അപ്പോൾ അതിനകത്ത് ഏജ് റിലാക്സേഷൻ മറ്റു നമ്മൾ കഴിഞ്ഞ വീഡിയോകളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ SC STക്ക് 5 വർഷം റിലാക്സേഷൻ വരും, OBCക്ക് 3 വരാം. അതേപോലെ തന്നെ EWS അല്ലെങ്കിൽ അത്ര അൺറിസർവ്ഡ് കാറ്റഗറി അങ്ങനെയുള്ള ആളുകൾക്കുണ്ടെങ്കിൽ അവർക്ക് 10 വർഷം വരാം. OBCക്കകത്ത് 13 വർഷം വരാം. SC ST 5 15 വർഷം വരും. ഇതെന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഇച്ചിരി ബാക്ക്വേർഡ് ആയിട്ടിരിക്കുന്ന ആളുകൾക്കാണ്. ഓക്കെ, ഈ പറയുന്നത് PWD എന്ന് പറയുന്നത്, PWBD എന്ന് പറയുന്നത്. ഓക്കെ, അത് എക്സ് സർവീസ് മെനകത്ത് 3 വർഷമുണ്ട്. അതായത് സർവീസ് എന്ന് ഇറങ്ങി 3 വർഷത്തെ അടുപ്പിച്ച് എന്ത് ചെയ്യും, ഏജ് റിലാക്സേഷൻ അവിടെ നിന്ന് ലഭിക്കാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഡിഫൻസിൽ തന്നെ വന്നവർക്ക് പല രീതിയിൽ, അതായത് ഇപ്പം എന്തെങ്കിലും ശാരീരികപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ട് വന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന വാർ കാഷ്വാലിറ്റീസ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഓപ്പറേഷൻസിന് പോയി കാഷ്വാലിറ്റി പറ്റിയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കൊക്കെ റിലാക്സേഷൻ ഈ പറയുന്ന പോലെ 3, 5, 8 എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, ഒരുപാട് റിലാക്സേഷൻ പൊതുവെ കൊടുക്കാറുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഹവിൽദാറിലേക്ക് കടക്കുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ വീഡിയോയുടെ കറക്റ്റ് കാര്യം പറയുകയാണെങ്കിൽ, ഹവിൽദാറിലേക്ക് കടക്കുകയാണെങ്കിൽ, candidates applying for the post of Havildar through SSC must carefully go through the SSC Havildar job profile, so if they are suitable for the post. The detailed job profile of SSC informed qualified candidates allowed എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് doing duties to the guard or watchman എന്നുള്ളതാണ്. അതായത് ഒരു SSC MTSനകത്ത് അല്ലെങ്കിൽ SSC ഹവിൽദാറായിട്ട് കയറുന്ന ഒരു വ്യക്തിയെ ഒരു ഡ്യൂട്ടി എങ്ങനെയാണ് നോക്കിക്കഴിഞ്ഞാൽ, doing the duties of a guard or watchman എന്നുള്ളതാണ്. അതായത് ഒരു വാച്ച്മാൻ്റെ അല്ലെങ്കിൽ ഗാർഡിന്റെ ഡ്യൂട്ടി ആയിരിക്കും എന്ത് ചെയ്യുന്നത് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ഓഫീസിൽ, അതായത് നിങ്ങളുടെ ഇപ്പോൾ MTS പൊതുവേ അല്ലെങ്കിൽ ഹവിൽദാറിന് പൊതുവേ എന്ന് പറഞ്ഞാൽ CBIC CBNിലേക്കായിരിക്കും. അതായത് Central Bureau of Indirect Taxes and കസ്റ്റംസിലേക്കോ അല്ലെങ്കിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സിലേക്കോ ആയിരിക്കും വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അറിയാം സിനിമകളിലെ കണ്ടിട്ടുള്ള റെയ്ഡുകൾ മറ്റും നടക്കുന്ന നേരെ കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്ന യൂണിഫോംഡ് ആയിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ചില സമയത്ത് പോലീസ്, ചിലപ്പോൾ പോലീസ് ആയിരിക്കും കൂടെ പോകുന്നത്. പോലീസിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, അങ്ങ് കണ്ടിട്ടുണ്ടെങ്കിൽ CBI എന്നൊക്കെ പറഞ്ഞ് തൊപ്പിയിലൊക്കെ എന്ത് ചെയ്യും, ബ്ലോക്ക് വെച്ച് നമ്മൾ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ അത്തരത്തില് യൂണിഫോംഡ് ആയിട്ട് പോകുന്ന ആളുകളാണെന്ന് പറയുന്നത് ഇവിടെ ഹവിൽദാർ എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്ത് അവർക്ക് ഗാർഡ്മാൻ, അതായത് ഇപ്പോൾ ഒരു ഓഫീസ് ആണെങ്കിൽ അതിന്റെ സംരക്ഷണം, അതേപോലെ തന്നെ അതിന്റെ വാച്ച്മാൻ പറയുന്ന ഡ്യൂട്ടീസ് ഒക്കെ ആയിരിക്കും പൊതുവെ അവർ നിർവഹിക്കുന്നത് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ വാർഡ് ഡ്യൂട്ടികൾ, അതായത് ഒരു വാർഡിൽ അവർക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഡ്യൂട്ടികൾ എന്തെല്ലാമാണെന്നുള്ളത്, അതായത് ഒരു പോലീസിന്റെ കൂട്ട് തന്നെ ഓരോ വാർഡിൽ നമുക്ക് എന്ത് ചെയ്യണം, ചെയ്യേണ്ട ഓരോ നിഷ്കൃഷ്ടമായിട്ടുള്ള കുറേ ഡ്യൂട്ടീസ് ഉണ്ട്, അത് നിങ്ങൾ ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ security work of undertaking security work of the building of the unit എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ CBIC അല്ലെങ്കിൽ CBN ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങിന്റെ സെക്യൂരിറ്റി നോക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. ഓക്കെ, അതേപോലെ തന്നെ assisting senior officers during raid എന്നുള്ളതാണ്. അതായത് നിങ്ങൾ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ പത്രവാർത്തകളിലൊക്കെ നിരന്തരം കേൾക്കുന്ന പോലെ തന്നെ, ഈ പറഞ്ഞ റെയ്ഡ് പോകുന്ന സമയത്ത് അവർക്ക് സെക്യൂരിറ്റി പോവുക, അതേപോലെ റെയ്ഡിൽ സഹായിക്കുക, അത്തരത്തിൽ റെയ്ഡിൽ ഭാഗമാവുക, അല്ലെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന റെയ്ഡിൽ ഒരു പങ്കാളിയായിട്ട് നിൽക്കുക, അല്ലെ, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടെ നിൽക്കുക, അല്ലെ, ചെറിയ ചെറിയ പേപ്പർ വർക്ക്സുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ നിൽക്കുക, അത്തരത്തിലുള്ള ജോലികളാണെന്ന് പറയുന്നത് ഹവിൽദാറിന്റെ പറയുന്നത്. ഓക്കെ, ഹവിൽദാറിന്റെ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ യൂണിഫോം ജോബാണ്. ഓക്കെ, നിങ്ങൾ ഒരു കാക്കി യൂണിഫോം ആണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ സൈറ്റുകൾ മറ്റും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. യൂണിഫോംഡ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഫിസിക്കൽ ട്രെയിനിങ്, അതേപോലെ അമ്യൂണിഷൻ ട്രെയിനിങ് ഒക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, ആംസ് ആൻഡ് അമ്യൂണിഷൻസ് അങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, യൂണിഫോംഡ് പോസ്റ്റ് ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ അതിനനുസരിച്ച് കരിയർ ഗ്രോത്ത് ആൻഡ് പോസിബിലിറ്റി നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാലറി ഹൈക്ക് നിങ്ങൾ പോകുന്നതനുസരിച്ച് ഉണ്ടാവുന്നതായിരിക്കും. ഇത് Havildar based on performance and merit can climb ladder hierarchy, become the head and head havildar ആയിട്ട് മാറാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പം നിങ്ങൾ ഹവിൽദാറിലേക്ക് അവിടുന്ന് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുന്ന നല്ല നല്ല രീതിയിലാണ് പെർഫോമൻസ് ആണ് ഹെഡ് ഹവിൽദാറായിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മാറാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് ഹവിൽദാറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. അടുത്ത മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അല്ലെങ്കിൽ MTSനെ കുറിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യമേ പറയുന്നത് ഓഫീസ് മെയിൻ്റനൻസ് ആണ്. അതായത് keeping the office space clean, organised and presentable എന്നുള്ളതാണ്. അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന ആ സ്റ്റാഫ് കീഴിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോൾ അത്യാവശ്യം ഓഫീസിന്റെ എല്ലാ വർക്കും നമ്മൾ ചെയ്യണം. ഓക്കെ, നമ്മളിപ്പോൾ ക്ലർക്ക് എന്ന പിയൂൺ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് അവിടെ. ഓക്കെ, നമ്മളിപ്പോൾ LGS LD എന്നൊക്കെ പറഞ്ഞ് പോകാറില്ലേ, അത്തരത്തിലുള്ള ഒരു ഒന്ന് തന്നെയാണ് ഈ പറയുന്ന MTS എന്ന് പറയുന്നത്. ഓക്കെ, അത്തരത്തിൽ ഓഫീസിന്റെ ആണ് ഈ പറയുന്ന വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ അവിടുത്തെ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നൊക്കെ ആറ് ഉത്തരവാദിത്തമാണ് MTS ഉത്തരവാദിത്തം. അതുപോലെ റെക്കോർഡ്സ് കീപ്പ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്കറിയായിരിക്കും എന്താണ് റെക്കോർഡ്സ് കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെയധികം എന്താണ് അപ്പോൾ അവർക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട രേഖകളൊക്കെ എന്ത് ചെയ്യുക, സൂക്ഷിക്കുന്ന റെക്കോർഡിക്കലായിട്ടായിരിക്കും. ഈ റെക്കോർഡ്സ് ഒക്കെ എന്ത് ചെയ്യുക, സുരക്ഷിതമായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതും ആ ഉത്തരവാദിത്തമാണ്, MTSന്റെ ഉത്തരവാദിത്തമാണ്. ക്ലറിക്കൽ സപ്പോർട്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഫോട്ടോ കോപ്പികളായിക്കോട്ടെ, ഫാക്സിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത്ര ടൈപ്പിംഗ് ആയിക്കോട്ടെ, അല്ലേ, ഇത്തരത്തിൽ വരുന്ന കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുക, സഹായിക്കുക എന്നുള്ളതും കൂടെ ആരുടെ ഡ്യൂട്ടിയാണ്, ഈ പറയുന്ന MTSന്റെ വരുന്ന ഡ്യൂട്ടിയാണ്. അതേപോലെ ജനറൽ അസിസ്റ്റൻസ് എന്നുള്ളത്, അതായത് ഇപ്പം ഹയർ ഒഫീഷ്യൽസിന്റെ ഡെയിലി ടാസ്കുകളിൽ അവരെ സഹായിക്കുക എന്നുള്ളത്. ഓക്കെ, പേപ്പർ വർക്കുകൾ, നീക്കുപോക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ചില ഫോംസ് ഫില്ല് ചെയ്യാനായിക്കോട്ടെ, ഇത്തരത്തിൽ ഹയർ ഒഫീഷ്യൽസിന്റെ കീഴിൽ അവരെ സഹായിക്കുക എന്നുള്ളതും എന്താണ് MTSന് കീഴിലുള്ള ഡ്യൂട്ടിയാണ്. മറ്റ് ഡ്യൂട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ include watch and ward, opening closing rooms, cleaning and task related to IT qualification എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന പോലെ ഈ പറഞ്ഞ റൂമുകൾ വരുന്നതിന് മുമ്പായിട്ട് തുറക്കുക, അതേപോലെ തന്നെ ക്ലീനിങ്, അതേപോലെ തന്നെ വൃത്തി, അതേപോലെ തന്നെ എല്ലാ കറക്റ്റായിട്ട് വയ്ക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക, മോണിറ്റർ ചെയ്യുക. ആ പറയുന്ന അപ്പോൾ നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന ആ വാർഡിനകത്തനുസരിച്ച് ആ വാർഡിലെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, അവർക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട സൗകര്യങ്ങളോ ഹയർ ഒഫീഷ്യൽസിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതൊക്കെ എന്ത് ചെയ്യും, ഇപ്പോൾ MTSന്റെ ജോലി ഉൾപ്പെടുന്നതാണ്. അതുപോലെ കമ്പ്യൂട്ടർ വർക്ക് അറിയാം നിങ്ങൾക്ക്. ഇപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണ് ഈ പറയുന്ന കമ്പ്യൂട്ടർ എല്ലാ ജോലി സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും തൊട്ട് കമ്പ്യൂട്ടറുണ്ട്. അപ്പോൾ അതിന് ആ സംബന്ധമായിട്ടുള്ള കമ്പ്യൂട്ടർ വർക്ക്സ് ചെയ്യേണ്ടതെന്നുള്ളത് ആറ് ഡ്യൂട്ടിയാണ്, ഇപ്പോൾ MTS ഡ്യൂട്ടിയാണ്. അതേപോലെ ഡ്രൈവിങ്. ഓക്കെ, ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹയർ ഓഫീസേഴ്സ് എന്ത് ചെയ്യാൻ, ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, സൈറ്റ് വിസിറ്റുകൾ കാണും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിസിറ്റുകൾ മറ്റും ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോയി വരേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ അവിടെ എത്തിക്കുക എന്നുള്ളത്. ഓക്കെ, അവരുടെ ഒഫീഷ്യൽ വാഹനങ്ങൾ ഓടിക്കുക എന്ന് പറയുന്നത് ചില സമയത്ത് ഓടിക്കുന്നത്, അപ്പോൾ എല്ലാ സമയത്തും എന്നല്ല പറയുന്നത്, ചില സമയത്ത് അത്യാവശ്യ സന്ദർഭങ്ങൾ ഓടിക്കുക എന്നൊക്കെ പറയുന്നത് ആ ഡ്യൂട്ടീസ് ആണ്, ഈ പറയുന്ന MTS duties ആണ്. ഓക്കെ, അതേപോലെ തന്നെ ആ പറയുന്ന പ്രദേശങ്ങളെല്ലാം ഈ പറയുന്ന ഓഫീസറുടെ പരിസരങ്ങളും എല്ലാം നല്ല രീതിയിൽ നോക്കി നടത്തുക എന്ന് പറയുന്നതും. ഓക്കെ, അപ്പോൾ ആദ്യം പറഞ്ഞാൽ ഓരോ പറയുന്നത് മൊത്തത്തിൽ എല്ലായിടത്തും നമ്മുടെ എന്തുണ്ട്, ഒരു പ്രസൻസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഓഫീസിലെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രസൻസ് ഉണ്ട് അല്ലേ. അപ്പൊ മുഴുവൻ കാര്യങ്ങളും പ്രസൻസ് ഉള്ള ജോലികളാണെന്ന് പറയുന്നത് MTSന്റെ ജോലി എന്ന് പറയുന്നത്. ഓക്കെ, വളരെ എൻഗേജിങ് ആണ് ജോലിയാണ്. ഓക്കെ, നിങ്ങൾക്ക് അത്ര തന്നെ വലിയ വലിയ വർക്ക് പ്രഷർ ഒന്നും വലിയ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ വഴിയില്ല. ഓക്കെ, വലിയ രീതിയിലുള്ള വലിയ പ്രഷറും മറ്റും നിങ്ങൾക്ക് കാര്യമില്ല. പക്ഷേ അങ്ങ് ജോലി സംബന്ധമായിട്ട് കുറച്ച് ജോലികളൊക്കെ എന്ത് ചെയ്യും, അത് തീർച്ചയായിട്ടും കാണുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഹവിൽദാറും MTS. MTS എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് യൂണിഫോംസും മറ്റു കാര്യങ്ങളൊന്നും കാണില്ല. ഓക്കെ, ഹവിൽദാറാണ് യൂണിഫോം മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അത്യാവശ്യം കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ അലവൻസും പേഴ്സും എല്ലാം അവർ എന്ത് ചെയ്യുന്നുണ്ട്, തരുന്നതായിരിക്കും. അതേപോലെ DRS allowance ആകട്ടെ, ട്രാവൽ അലവൻസ് ആകട്ടെ, അതെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾ പോസ്റ്റിംഗ് അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ജോലിയാണ്. ഓക്കെ അല്ലോ. അപ്പം പഠിച്ചു തുടങ്ങിയിട്ട് ഒരാളാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് പഠിച്ച് സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം ആണെന്ന് പറയുന്നത് MTS എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നെ പിന്നെ വേണമെങ്കിൽ ഹയർ പോസ്റ്റിലേക്ക് വേണമെങ്കിൽ പിന്നെ ഇത് ഇത്തരത്തിൽ ഇപ്പോൾ നമ്മുടെ CHS ആയിക്കോട്ടെ, CGL ആയിക്കോട്ടെ, പിന്നെയും വേണമെങ്കിൽ എന്ത് ചെയ്യാം, എഴുതാൻ സാധിക്കുന്നതുമാണ്. ഓക്കെ, ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നമുക്ക് എന്ത് ചെയ്യാൻ പെർസ്യൂ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ ഇതാണ് എൻ്റെ ഒരു ജോലിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ SSC MTS 2025 തയ്യാറെടുക്കുന്നതാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB Academy നമ്മൾ പുതിയൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു SSC MTS 2025 എന്ന് പറയുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഫുൾ syllabus കവറേജ് ആണ്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, previous year question papers work ചെയ്യിപ്പിക്കുക, അതേപോലെ തന്നെ എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതേപോലെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് പഠിപ്പിക്കുന്നത്. അതേപോലെ ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ട്. ഓക്കെ, വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിന്ന് പഠിപ്പിച്ചിട്ടുള്ളവർ വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ പഠിക്കുന്നവരുടെ എന്ത് ഡൗട്ടും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, വിളിച്ചു ചോദിക്കാം, നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ അഫോർഡബിൾ ഫീസിലായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB അക്കാഡമിയുടെ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതല്ല നമ്മുടെ കോഴ്സിനോട് ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. 9995467246 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്തൊരു സംശയം ആയിക്കോട്ടെ അതിനെല്ലാം എന്ത് ചെയ്യും, ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ട് ഇല്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ മുന്നിലേക്ക് നല്ലൊരു അവസരമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Okay, thank you.